സ്നേഹിതന്മാരെ, LDFന്റെ ഈ വികസന മുന്നേറ്റ ജാഥയോട് പൊതുവെ നമ്മുടെ മാധ്യമലോകം താല്പര്യം കാണിക്കുന്നുണ്ട്. പ്രാദേശിക അടിസ്ഥാനത്തിലുള്ള ഈ താല്പര്യം ചിലപ്പോൾ നിങ്ങളുടെ സെൻട്രൽ ഡെസ്കിൽ എത്തുമ്പോഴത്തേക്കും ഇതുപോലെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ലായിരിക്കാം. പക്ഷെങ്കിലും അതിരാവിലെയും ദൂരങ്ങൾ താണ്ടിയുമെല്ലാം നിങ്ങൾ എത്താറുണ്ട്, കവർ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഈ ജാഥയ്ക്ക് അതുകൊണ്ട് നിങ്ങളോട് നന്ദിയുണ്ട്. മറ്റതൊക്കെ രാഷ്ട്രീയമാണ്. എന്തുകൊണ്ട് ഞങ്ങളുടെ വാർത്ത വളച്ചൊടിക്കപ്പെടുന്നു, എന്തുകൊണ്ട് ഞങ്ങളുടെ ജാഥയ്ക്ക് കിട്ടുന്ന ജനപിന്തുണയെപ്പറ്റി നിങ്ങൾ പറയാൻ മടിക്കുന്നു, അത് നിങ്ങളുടെ കാര്യങ്ങളല്ല, കുറച്ചുകൂടെ ഹയർ ലെവലിലെ കാര്യങ്ങളാണ്, അതവിടെ നടക്കട്ടെ. ഞങ്ങളുടെ അനുഭവം പറയാം. ഈ ജാഥയ്ക്ക് മാത്രമല്ല, LDF സംഘടിപ്പിക്കുന്ന ജാഥകൾ മൂന്നെണ്ണമുണ്ട്. വടക്കൻ മേഖലാ ജാഥ സഖാവ് ഗോവിന്ദൻ മാഷ് നയിക്കുന്നു. മധ്യമേഖലാ ജാഥ ശ്രീ ജോസ് കെ മാണി നയിക്കുന്നു. ഈ ജാഥ, ഈ മൂന്ന് ജാഥകൾക്കുമുള്ള അനുഭവങ്ങൾ ഒന്ന് തന്നെയാണ്. എല്ലാ സ്ഥലങ്ങളിലും എല്ലാ സമയത്തും പതിനായിരക്കണക്കാണ് ജനങ്ങൾ തടിച്ചു കൂടുന്നത്. ആ ജനങ്ങളെല്ലാം നിലപാടൊന്നാണ്. LDFന്റെ രാഷ്ട്രീയം ശരിയാണ്, LDF ഭരണത്തിന്റെ ഗതി ആവേശകരമാണ്, കേരളത്തിന്റെ വികസനത്തിന് വഴി ചൂണ്ടിക്കാണിക്കുന്ന ഈ ഗവൺമെൻറ്റിൻ്റെ അടുത്ത തുടർച്ച വേണം. ഇതാണ് എല്ലാ സ്ഥലങ്ങളിലെയും ജനഹിതമെന്ന് പറയാൻ ഉറപ്പായും കഴിയും. അതിന്റെ അനുഭവങ്ങളാണ് ഞങ്ങൾ എന്നും എന്നും അനുഭവിക്കുന്നത്. ഇതുകൊണ്ടായിരിക്കാം UDF BJP വൃത്തങ്ങളിൽ ഈ ജാഥയും ഇതുയർത്തുന്ന രാഷ്ട്രീയവും ഒരുതരം വിഭ്രാന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പലപ്പോഴും UDF നേതാക്കന്മാരുടെയും BJP നേതാക്കന്മാരുടെയും വാക്കുകളിൽ പ്രതിഫലിക്കാറുമുണ്ട്.
അതൊന്നും കൊണ്ട് ജനങ്ങളും LDFും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഈ കണ്ണി അകന്നു പോകാൻ പോകുന്നില്ല. ഇതിന് ജൈവാത്മകമായ ഒരു ബന്ധമുണ്ട്. ഇടതുപക്ഷവും ജനങ്ങളും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം. ആ ബന്ധത്തിൻ്റെ അടിത്തറ എന്താണെന്ന് അറിയാത്തതാണ് UDFിൻ്റെയും BJPയുടെയും പ്രശ്നം. എന്തായാലും അതവർക്ക് തിരുത്താനാകുമെന്നും വലിയ വ്യാമോഹം ഞങ്ങൾക്കില്ല. നമ്മളിപ്പോൾ കാണുന്ന കാഴ്ച എന്താ? ഇന്നലെ ദേശീയ പണിമുടക്കായിരുന്നു. ആ പണിമുടക്കിൽ 30 കോടി ജനങ്ങൾ പങ്കെടുത്തു ഇന്ത്യയിലെമ്പാടും. 30 കോടി, ഏറ്റവും വലിയ പങ്കാളിത്തമാണത്. ബോംബെയിലെ ബസ് ഓടിയെന്ന കാര്യം കാണിച്ചുകൊണ്ട് മഹാരാഷ്ട്രയിൽ പണിമുടക്ക് പരാജയപ്പെട്ടു എന്ന് പറയുന്നത് ശരിയല്ല. എല്ലാ സ്ഥലങ്ങളിലെയും വലിയ വലിയ ഉൽപാദന കേന്ദ്രങ്ങൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, ഇൻഷുറൻസ് സ്ഥാപനങ്ങൾ, അവിടെയെല്ലാം വർക്ക് ഫോഴ്സ് എന്ന് പറയുന്ന ജനങ്ങൾ പണിമുടക്കി. അതുകൊണ്ട് ഒരു വിഷ്വൽ കാണിച്ചുകൊണ്ട് ഈ പണിമുടക്ക് കേരളം ഒഴിച്ച് ബാക്കി എല്ലായിടത്തും പരാജയപ്പെട്ടു പോയി എന്ന് പറയുന്ന ഒരു പ്രചാരവേല വസ്തുതാപരമല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. അത് ഞങ്ങൾ പറയുന്നു. കേരളം കണ്ട കാഴ്ച എന്താ? കേരളം കണ്ട കാഴ്ച രാഷ്ട്രീയ കാരണത്താൽ BMS പങ്കെടുത്തില്ല സമരത്തിൽ. രാഷ്ട്രീയം മാത്രമാണ് കാരണം. പണിമുടക്ക് ഉന്നയിക്കുന്ന പല വിഷയങ്ങളിലും BMSനും യോജിപ്പനുള്ളത്. പ്രധാനമായും ലേബർ കോഡായിരുന്നു വിഷയം. കർഷകരുടെ മിനിമം സപ്പോർട്ട് പ്രൈസ് ആയിരുന്നു മറ്റൊരു വിഷയം. വേറൊന്ന്, ഇന്ത്യയെ മുച്ചൂടും മുടിക്കുന്ന ഇൻഡോ അമേരിക്കൻ കരാർ, അതായിരുന്നു വിഷയം. ഈ കാര്യങ്ങളിലൊക്കെ ചിന്തിക്കുന്ന എല്ലാവർക്കും ദേശീയ താല്പര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള നിലപാടുണ്ട്. അവരുടെ എല്ലാം മനസ്സിൽ ഈ പണിമുടക്കിൻ്റെ രാഷ്ട്രീയത്തെപ്പറ്റി പിന്തുണയുണ്ട്. BJPയുടെയും RSSൻ്റെയും സമ്മർദ്ദം മൂലമാകാം BMS നേരത്തെ തന്നെ മാറി നിന്നു പണിമുടക്കിൽ നിന്ന്. പക്ഷേ INTUCക്ക് സമ്മർദ്ദമുണ്ടായി കേരളത്തിൽ. കേരളത്തിലെ INTUCയോട് ഇവിടുത്തെ കോൺഗ്രസ് പറഞ്ഞു, പണിമുടക്കിൽ പങ്കെടുക്കാൻ പാടില്ല, അഥവാ പങ്കെടുത്താൽ തന്നെ ഇടതുപക്ഷക്കാരുടെ കൂടെ ഒരിക്കലും പോകാൻ പാടില്ല. അതുകൊണ്ട് കേരളത്തിലെ സംയുക്ത തൊഴിലാളി പ്രസ്ഥാനത്തിൽ നിന്ന് രാഷ്ട്രീയമായി ബലം പിടിച്ച് കോൺഗ്രസ് INTUCയെ വലിച്ചു മാറ്റി. എന്നാലും INTUC സ്വന്തം പ്ലാറ്റ്ഫോമിൽ ഒരു പണിമുടക്കിൽ തന്നെ പങ്കെടുത്തു. ഞങ്ങളുടെ ആഗ്രഹം പണിമുടക്ക്, അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം, പ്രചാരവേലകളെല്ലാം, സമരരൂപങ്ങളെല്ലാം ഒന്നിച്ചു വേണമെന്നായിരുന്നു എന്നാണ് ഇടതുപക്ഷം ആഗ്രഹിച്ചത്. പക്ഷേ കോൺഗ്രസ് തീരുമാനിച്ചു അതൊന്നും പാടില്ല തീരുമാനിച്ചു. എന്തായാലും INTUCയും STU അടക്കമുള്ള സംഘടനകൾ വേറൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി അവരും പണിമുടക്കിൽ പങ്കെടുത്തു, പണിമുടക്കാൻ ആഹ്വാനം ചെയ്തു. ആ പണിമുടക്കിൻ്റെ തിരുവനന്തപുരത്തെ പരിപാടി സംഘടിപ്പിച്ചത് നഗരത്തിലായിരുന്നു, പോസ്റ്റ് ഓഫീസിന് മുമ്പിലായിരുന്നു. ഉദ്ഘാടകൻ്റെ പേര് K Muraleedharan എന്നായിരുന്നു. അദ്ദേഹം കോൺഗ്രസിൻ്റെ നേതാവാണ്. അദ്ദേഹം BJP നയങ്ങളെ വിമർശിക്കവേ പറഞ്ഞു, മഹാത്മാഗാന്ധിയെ കൊന്ന ഘാതകന്മാരുടെ നയമാണ് മോദി ഗവൺമെൻറ് നടപ്പിലാക്കുന്നത്. ആ രാഷ്ട്രീയവും അവർക്ക് വ്യക്തമായിരുന്നു.
എന്താ ഓഡിയോ പ്രശ്നമുണ്ടോ? മൈക്ക് മാറ്റിയിട്ട് പറഞ്ഞാൽ മതിയോ? മതിയോ?
മഹാത്മാഗാന്ധിയെ കൊന്ന ഘാതകന്മാരുടെ ശക്തികളാണ് രാജ്യം ഭരിക്കുന്നത് എന്ന് അദ്ദേഹം പ്രസംഗിച്ചു. അതും പേപ്പറിൽ വായിച്ച കാര്യമാണ്. പക്ഷെ ആ പണിമുടക്കിനെ UDF തള്ളിപ്പറഞ്ഞു. കോൺഗ്രസ് ആ പണിമുടക്കിനെ നിസ്സാരവൽക്കരിച്ചു, അതിൻ്റെ ആശയങ്ങളെ പരിഹസിച്ചു. അതൊരു വൈരുദ്ധ്യമാണ്. രാഷ്ട്രീയമായി കോൺഗ്രസിനോട് ചായ്വുള്ള തൊഴിലാളികളും കൃഷിക്കാരും പങ്കെടുത്ത പണിമുടക്കിനെയാണ് കോൺഗ്രസിൻ്റെ ഏതോ ഇടുങ്ങിയ രാഷ്ട്രീയ കാരണത്താൽ ഇന്നലെ കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കന്മാർ അപഹസിക്കാൻ ശ്രമിച്ചത്. രാജ്യവ്യാപകമായിട്ട് വളർന്നു വരുന്ന തൊഴിലാളി കർഷക ഐക്യത്തെ, ആ ഐക്യം ന്യായമായും തുറന്നു കാണിക്കുന്ന BJP സാമ്പത്തിക നയങ്ങളെ, മോദി ഭരണത്തിൻ്റെ അമേരിക്കൻ വിധേയത്വത്തിനെ എല്ലാം വെള്ളപൂശിക്കൊണ്ടാണ് UDF നേതാക്കന്മാർ ഇന്നലെ പ്രതികരിച്ചത്. ഇത് കോൺഗ്രസിലെ ഒരു ആഭ്യന്തര പ്രശ്നമാണെന്ന് എനിക്കറിയില്ല. എന്തായാലും അതൊരു വലിയ വൈരുദ്ധ്യമായിരുന്നു. ഒരു ഭാഗത്ത് മുരളീധരൻ അടക്കമുള്ള ആളുകൾ പിന്താങ്ങുന്ന പണിമുടക്ക് പ്രസ്ഥാനം, ആ പണിമുടക്കിനെ പരസ്യമായി തള്ളിപ്പറയുന്ന സതീശനെ പോലെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ, ആ വിഷയങ്ങൾ കേരളം തീർച്ചയായിട്ടും ഇന്നലെ കണ്ടു. വേറൊരു ഗൗരവമുള്ള കാര്യം, ഈ പണിമുടക്കിനോട് രാഷ്ട്രീയമായിട്ടുള്ള യോജിപ്പ് കൊണ്ട് തന്നെയാണ് ഇന്നലെ LDF ജാഥകൾ നിർത്തിവെച്ചു. പണിമുടക്കിനോട് LDFിനുള്ള രാഷ്ട്രീയ പിന്തുണ, ധാർമ്മിക പിന്തുണ അതെല്ലാം രേഖപ്പെടുത്താൻ വേണ്ടിയാണ് ജാഥകൾ മൂന്നും ഇന്നലെ നിർത്തിവെച്ചത്. INTUC, STU എല്ലാം പങ്കെടുക്കുന്ന പണിമുടക്കിൻ്റെ ഒപ്പം നിൽക്കാൻ കടപ്പെട്ട UDF പക്ഷേ ഇന്നലെ പൂർവാധികം വീറോടുകൂടി അവരുടെ ജാഥ നടത്തുകയും ചെയ്തു. ആരുടെ കൂടെയാണ് കോൺഗ്രസും UDF? കോൺഗ്രസിനും UDFിനും കർഷകരെ അറിയില്ലേ? കോൺഗ്രസിനും UDFിനും STUവിനെ INTUC അറിയില്ലേ? അവർക്ക് തൊഴിലാളികളും കർഷകരും ഉയർത്തുന്ന മുദ്രാവാക്യത്തിൻ്റെ പ്രാധാന്യം അറിയില്ലേ? അറിയാമായിരുന്നെങ്കിൽ ഒരു ദിവസം ആ ജാഥ ഞങ്ങൾ ചെയ്തതുപോലെ നിർത്തിവെക്കാമായിരുന്നു. അവർ ചെയ്തില്ല. എടുത്താൽ പൊങ്ങാത്തൊരു കാര്യം പോലെ ഇന്നലെ കോൺഗ്രസിൻ്റെ നേതാവായ ശ്രീ സതീശൻ പറയുകയുണ്ടായി, ഇത്തരം സമരരൂപങ്ങളെല്ലാം തെറ്റാണെന്നും യോജിപ്പില്ല എന്നും. അത് ചർച്ചാ വിഷയമാക്കാൻ വേണമെങ്കിൽ ഫോംസ് ഓഫ് സ്ട്രഗിൾ, സമരരൂപങ്ങളിലെ ശരിയും തെറ്റുമാണ് വിഷയമെങ്കിൽ ചർച്ചാ വിഷയമാക്കാം നമുക്ക്. പക്ഷേ അത് പ്രശ്നമതായിരുന്നില്ല, അതൊരു മുടന്തൻ ന്യായം മാത്രമാണ്. സമരത്തിൽ പങ്കെടുക്കാൻ, BJPയെ എതിർക്കാൻ, മോദി സർക്കാർ നയങ്ങളെ തുറന്നു കാണിക്കാൻ, അമേരിക്കൻ വിധേയത്വം കാണിക്കുന്ന മോദിയുടെ ജനദ്രോഹത്തിനെ, രാജ്യദ്രോഹത്തിനെ തള്ളിപ്പറയാൻ കോൺഗ്രസിലെ ഒരു കൂട്ടം നേതാക്കന്മാർക്ക് വൈമനസ്യമുണ്ട്. ആ വൈമനസ്യമാണ് ഇന്നലെ നമ്മൾ കണ്ടത്. അത് കേരളം കണ്ടതാണ്, ഇനിയും കാണാൻ പോവുകയാണ്. നമ്മൾ വീണ്ടും ഒരു രംഗം കണ്ടു കോഴിക്കോട്ടെ കുറ്റ്യാടിയിൽ. അത് മിനിഞ്ഞാന്ന് വൈകുന്നേരമായിരുന്നു. എല്ലാവരും കണ്ട രംഗം ഞങ്ങൾ ആവർത്തിക്കുന്നില്ല, എല്ലാവരും കണ്ടതാണ്. കണ്ട എല്ലാവരും പറയുന്നു ആ ദൃശ്യം ആസ്വാദ്യകരമായിരുന്നുവെന്ന്. ഒരേ മുന്നണി, ഒരേ പാർട്ടി, എല്ലാവരും കതറിട്ടവർ, അവരെല്ലാവരും കൂടി ഇതെല്ലാം അവിടെ കാട്ടിക്കൂട്ടി.
ഒരു രാഷ്ട്രീയ പ്രചാരവേലയുടെ ദൗത്യം ഏറ്റെടുത്തവർക്ക് അവർക്ക് തീർച്ചയായിട്ടും ആ ചെയ്തികളും ആ കാഴ്ചകളും ഒന്നും അന്തസ്സുണ്ടാക്കുന്നില്ല. UDF രാഷ്ട്രീയം അകപ്പെട്ടിരിക്കുന്ന ഗതികെട്ട അവസ്ഥയുടെ രഹസ്യപ്രഖ്യാപനമായിരുന്നു ആ ദൃശ്യങ്ങൾ ഓരോന്നും. അതേപ്പറ്റി ഇപ്പോൾ അവർ പറയുന്ന വ്യാഖ്യാനം അതിലും വിചിത്രമാണ്. അവർ പറയുന്നു അത് സ്നേഹത്തള്ളാണ്. ഒരു പുതിയ പദപ്രയോഗമുണ്ടായി കേരളത്തിൽ, സ്നേഹത്തള്ള്. സ്നേഹത്തിൻ്റെ ഒരുപാട് ഭാവങ്ങൾ നമുക്കറിയാം. കൈ കൊടുക്കാം, ആലിംഗനം ചെയ്യാം, ഉമ്മ വയ്ക്കാം, അതൊക്കെ ചെയ്യാം സ്നേഹത്തിൻ്റെ ഭാഗമായിട്ട്. പക്ഷെ സ്നേഹത്തള്ള് എന്ന് പറയുന്ന കാര്യം നമ്മൾ ആദ്യം കാണുകയാണ്. സ്നേഹത്തള്ളാണോ സ്നേഹത്തല്ലാണോ? അതാണ് ആ ദൃശ്യം കണ്ടെല്ലാവരും ചോദിക്കുന്നത്. ഒരു വലിയ നേതാവ് ആ ബഹളത്തിൽപ്പെട്ട് താഴെ വീണ കാഴ്ചയും കണ്ടവരുണ്ട്. പല വീഡിയോകളിലും അത് കാണാൻ കഴിയും. അങ്ങനെ വീണ നേതാവിൻ്റെ പേര് ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്നാണ്. അദ്ദേഹം താഴെ വീണു. ഒരു നേതാവിന് പിടിച്ച് തള്ളി. ആരോ പറഞ്ഞു, ഇപ്പം ഈ മംഗ്ലീഷില്ലേ, മംഗ്ലീഷ് പ്രകാരം തല്ല് എന്ന് എഴുതാൻ പറഞ്ഞാൽ THALLU. തല്ലെന്നും വായിക്കാം, തള്ളെന്നും വായിക്കാം. ഏതാ ശരി? സ്പെല്ലിങ് ഇതായിരിക്കും മംഗ്ലീഷ് പ്രകാരം THALLU. കുറ്റ്യാടികൾ നടന്നത് തള്ളാണോ തല്ലാണോ? അനുഭവിച്ചവരും കണ്ടവരും കൊണ്ടവരും പറയണം. എന്തായാലും അവിടെ രണ്ടുമുണ്ടായി. ഇതാണ് UDFൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അങ്ങനെയാണെങ്കിൽ ഈ ജാഥ നാൾക്കുനാൾ ഇതുപോലെയുള്ള ഒരുപാട് രംഗങ്ങൾ കാണാനും കേൾക്കാനും ചിന്തിക്കാനും വേണ്ടി നൽകുമെന്ന് എല്ലാവർക്കും ഉറപ്പാണ്. അത് ഞങ്ങളിവിടെ വിനീതമായി ചൂണ്ടിക്കാണിക്കുന്നു. ഈ വ്യത്യാസമുണ്ട്. ഈ വ്യത്യാസം LDFും UDFും തമ്മിലുണ്ട്. ഞങ്ങൾ പല പാർട്ടിക്കാരാണ് LDFിലുള്ളത്. ഈ ജാഥയിലും പല പാർട്ടിക്കാരുണ്ട്. ഉറപ്പായും പറയുന്നു, ഈ ജാഥയിൽ പങ്കെടുക്കുന്ന ഓരോ പാർട്ടിക്കും തള്ള് തല്ല് അതൊന്നും ഉണ്ടാകണമെന്ന് മാത്രമല്ല, ആത്മാർത്ഥമായ രാഷ്ട്രീയ ബന്ധത്തിൻ്റെ ഐക്യത്തിൻ്റെ എല്ലാ അനുഭവങ്ങളും കൊടുക്കുന്നുണ്ട് LDF ജാഥകളെല്ലാം. LDF ജാഥകൾക്ക് അടിസ്ഥാനം രാഷ്ട്രീയമാണ്, മുതലെടുപ്പല്ല, അധികാരക്കൊതിയല്ല, അതിൻ്റെ കൊടുക്കലും വാങ്ങലുമല്ല. LDFന് അതാണ് നിലപാടെങ്കിൽ അധികാരം എന്ന മറ്റ മന്ത്രം മാത്രം ജപിച്ചുകൊണ്ട് ആ തത്രപ്പാടിൽ ഇല്ലാ കഥകളെല്ലാം കെട്ടിച്ചമച്ചുകൊണ്ട് അതിനുവേണ്ടി കഥകളും ഉപകഥകളും ചമച്ചുകൊണ്ട് പ്രചരണത്തിന് വേണ്ടിയുള്ള പെയ്ഡ് ഏജൻസികളെ കണ്ടെത്തിക്കൊണ്ട് തന്ത്രം മെനയുന്ന കനകോലുമാരെ എല്ലാം ഏൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന UDF ജാഥ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ പേരിനെ പരിഹസിക്കുകയാണ്. പേര് പുതുയുഗ യാത്ര എന്നാണ്. അതിലൊരു പുതുമയുമില്ല, ഒരു യുഗപ്പിറവിയുമില്ല. അതെല്ലാ കാലത്തും കോൺഗ്രസിൻ്റെയും UDFൻ്റെയും കൂടപ്പിറപ്പായ ആഭ്യന്തര കുഴപ്പത്തിൻ്റെയും തമ്മിലടിയുടെയും ആവരണമായി മാറാൻ വേണ്ടി കണ്ടെത്തിയ ഒരു പേര് മാത്രമാണെന്നും തെളിയുകയാണ്. ഈ ജാഥ എല്ലാ അർത്ഥത്തിലും വ്യത്യസ്തമാണ്. ആ വ്യത്യാസമുണ്ടാക്കുന്നത് ജനങ്ങളാണ്, ജനപിന്തുണയാണ്. ആ പിന്തുണയാണ് ഞങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അവരുടെ വേദികളിലേക്ക് നേതാക്കന്മാർ ഗ്രൂപ്പ് തിരിഞ്ഞ് തള്ളിക്കയറി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളും ബഹളങ്ങളും അത് അവരുടെ മാത്രം കാര്യമാണെന്ന് കൂടി പറയുമ്പോൾ UDF രാഷ്ട്രീയത്തിൻ്റെ ഒരു വശം കാണാതിരിക്കാൻ പാടില്ല, അത് BJP ബന്ധമാണ്. ഇതേപ്പറ്റിയെല്ലാം BJP കാണിക്കുന്ന മൗനവും വെറുതെയല്ല. BJPയെ പറ്റി കോൺഗ്രസും പുലർത്തുന്ന മൗനവും വെറുതെയല്ല. പണിമുടക്കിൽ കാണിച്ച ഒളിച്ചോട്ടവും വെറുതെയല്ല. ജാഥ നിർത്തിവെക്കാൻ കാണിക്കാതിരുന്ന ആ രാഷ്ട്രീയ നിലപാടും വെറുതെയല്ല. അതെല്ലാം വ്യക്തമാക്കുന്നുണ്ട്. UDFും BJPയും രണ്ടല്ല, ഒന്നാണ്. എന്നാണ് ഞങ്ങൾക്ക് ചുരുക്കി പറയാനുള്ളത്.
ഈ തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് ഒരു റിപ്പോർട്ട് സർക്കാരിന് കൊടുത്തിട്ടുണ്ട്. അത് തിരുവമ്പാടി ദേവസ്വത്തിന്റെ വീഴ്ചകളാണ്, പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് മോശം പെരുമാറ്റം ഉണ്ടായിട്ടില്ല എന്നാണ് ക്രൈംബ്രാഞ്ച് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട്. ഇതിനോടുള്ള പ്രതികരണം എന്താണ്?
ആ റിപ്പോർട്ട് ഇപ്പം അറിയില്ല, നോക്കിയിട്ട് പറയാം.
ഈ ശബരിമല ആഗോള അയ്യപ്പ സംഗമം നടത്തിയതുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് പലവിധത്തിലുള്ള ക്രമക്കേടുകൾ, ടെൻഡർ നടപടിക്രമങ്ങൾ പാലിച്ചില്ല, ചെലവുകൾക്ക് കൃത്യമായ GST bill അടച്ചിട്ടില്ല, അങ്ങനെയുള്ള ദേവസ്വം ബോർഡ് നഷ്ടം വന്നു തുടങ്ങിയ റിപ്പോർട്ടുണ്ട്. ഇത് ഇത്തരത്തിലുള്ള ഒരു ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ നടന്ന ഈ ധൂർത്തിനെയും ഇത്തരത്തിലുള്ള കാര്യങ്ങളെപ്പറ്റി എന്താണ് പ്രതികരിക്കുന്നത്?
LDFന്റെ നിലപാടുകളിൽ ധൂർത്തില്ല. എന്താണ് ഉണ്ടായതെന്ന് തീർച്ചയായിട്ടും പരിശോധനയുണ്ടാകും. ദേവസ്വം ബോർഡ് അത് പരിശോധിക്കും. ദേവസ്വം ബോർഡ് അതിൻ്റെ പരിഹാരവും കണ്ടെത്തും. ഇനിയൊന്നുമില്ലല്ലോ അല്ലേ? സന്തോഷം, നന്ദി.